കണ്ണൂരിൽ കോൺഗ്രസ് പരിപാടിയിൽ സുധാകര വിഭാഗത്തിന്റെ പ്രതിഷേധം. പരിപാടിക്ക് തൊട്ടുമുൻപ് സുധാകരന്റെ കൂറ്റൻ ബോർഡ് സ്ഥാപിച്ചു. സുധാകര അനുകൂല മുദ്രാവാക്യവും മുഴക്കി. പോസ്റ്ററിൽ സുധാകരന്റെ ഫോട്ടോ ഇല്ലാത്തതിനെതിരെയായിരുന്നു പ്രതിഷേധം ഉയർന്നിരുന്നത്. സമര സംഗമ പരിപാടിയിലാണ് സുധാകര അനുകൂലികൾ പ്രതിഷേധിച്ചത്. വിവരങ്ങൾ നൽകാനായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, വിശദാംശങ്ങൾ.
അഞ്ജന, കഴിഞ്ഞ ദിവസമാണ് ഈ സമരസംഗമം എന്നൊരു പരിപാടി കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രഖ്യാപിച്ച സമയത്ത് കെ സുധാകരന്റെ ഫോട്ടോ ഒഴിവാക്കിക്കൊണ്ടാണ് അതിൽ നോട്ടീസ് പുറത്തിറക്കിയത്. ഇതിൽ സുധാകര അനുകൂലികൾ വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. പരസ്യമായി സുധാകരന്റെ അനുയായികൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ പരിപാടി നടക്കുന്ന പ്രധാന വഴിയുടെ രണ്ട് ഭാഗത്തും വലിയ കട്ടൗട്ടുകൾ, വലിയ ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചുകൊണ്ട് ഈ സുധാകരന് പരസ്യമായ അനുകൂല മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തത്. അതുമാത്രമല്ല, കോൺഗ്രസിന്റെ KPCC അധ്യക്ഷൻ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ സമയത്ത് അദ്ദേഹത്തെ പോലും കെ സുധാകരൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അണികൾ സ്വീകരിച്ചത്. കണ്ണൂരാണിത് കണ്ണൂര്, സുധാകരന്റെ കണ്ണൂർ എന്ന് മുദ്രാവാക്യം വിളിച്ചാണ് KPCC അധ്യക്ഷനായ സണ്ണി ജോസഫിനെ പോലും ഈ പരിപാടിയിലേക്ക് സ്വീകരിച്ചത്. അതായത് ഈ പാർട്ടിക്കുള്ളിൽ ഭിന്നത രൂക്ഷമാകുന്നു. അതായത് കെ സുധാകരനെ നേതൃത്വം അവഗണിക്കുന്നു എന്നൊരു തോന്നൽ അണികൾക്കുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അഞ്ജന.